അറിയൂല.
അറിയില്ല.
അറിയില്ല.
സീനിയർ മാൻഡ്രേക്ക്, ജൂനിയർ മാൻഡ്രേക്ക്.
അറിയോ?
അറിയില്ല.
അറിയില്ല. അറിയില്ല. എന്താ പേര്?
അലീന.
അലീന.
Alan.
Alan.
Jini.
Jini. എവിടെ നിന്നായിരുന്നു?
ഞങ്ങൾ കണ്ണൂര്.
കണ്ണൂർ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാനൊരു സിനിമയുടെ ഒരു ഭാഗം കാണിച്ചു തരാം. അതേ സിനിമയെന്ന് പറഞ്ഞാൽ മതി.
ട്രിപ്പിൾ ഫൈവ് ഈ നാട്ടിലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
കണ്ടിട്ടുണ്ടോ?
കിലുക്ക.
ഈ കാണോ?
അല്ല, ചാടിക്കയറി പറയല്ല.
അറിയെങ്കിൽ പറ.
ഒരു മിനിറ്റ് ടൈം തരാം. സീന് കണ്ടിട്ടുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല. പറ.
ഇയാൾ കണ്ടിട്ടുണ്ടോ?
കിലുക്കാണ്.
കിലുക്കല്ല, എനിക്കൊരു ജഗതി ഉണ്ട് പക്ഷേ.
അറിയൂല.
അറിയില്ല.
അറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത ടീമിനെ പരിചയപ്പെടാം. എന്താ പേര്?
സഫാൻ.
സഫ്വാൻ. എവിടെയാണ്?
പെരുമ്പാവൂര്.
പെരുമ്പാവൂര്. ഇയാളോ?
റിഫാൻ.
ഇർഫാൻ. പെരുമ്പാവൂർ.
പെരുമ്പാവൂർ തന്നെ. സാബിർ, പെരുമ്പാവൂർ.
ഞാനൊരു സിനിമയുടെ ഭാഗം കാണിച്ചു തരാം. കാണുന്നുണ്ടോ? ജഗതി ചേട്ടനാണ്. അതാ പിടികിട്ടിയോ? ഇത് കണ്ടിട്ടുണ്ടോ ഈ സിനിമ?
കോമഡി ഭാഗമായിട്ടാണ്.
ആണോ? ഈ ഭാഗം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? ഏതറിയോ?
ചെറിയ വെള്ള.
അറിയില്ല.
അറിയില്ല.
അറിയില്ല. അപ്പൊ നമുക്ക് അടുത്ത ടീമിനെ പരിചയപ്പെടാം. എന്താ പേര്?
റിൻഷ.
റിൻഷ. എവിടെ നിന്ന്?
ഞങ്ങൾ ചങ്ങരംകുളം.
ചങ്ങരംകുളം. ഓക്കെ. ഇയാളോ?
ഷാഹിന.
ഷാഹിന.
മഹിമ.
മഹിമ.
റിത.
റിത. ഇയാളാണ് യൂട്യൂബ് ചാനല്?
അല്ല.
ഓക്കെ. ഇയാളുടെ പേര്?
റിയ.
റിയ.
സൻഹ.
സൻഹ. യൂട്യൂബറും കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാണ് മൂവി. കണ്ടിട്ടുണ്ടോ? കാണാതിരിക്കാൻ വഴിയില്ലല്ലോ. യൂട്യൂബർ കണ്ടിട്ടുണ്ടോ? ഇയാളോ? സൂക്ഷിച്ചു നോക്ക്. ആളെ മനസ്സിലായോ? ഏതും പറഞ്ഞു നോക്ക്. കിലുക്കം അങ്ങനെയൊക്കെ. അറിയോ? ഉം? ഒരു ഐഡിയ ഇല്ല. അറിയാ? എന്താ ചാനലിന്റെ പേര്?
സൻഹ സീക്കയം.
എന്താ?
സൻഹ സീക്കയം.
സൻഹ സീക്കം. ഓക്കെ. എന്താ കണ്ടന്റ്? എല്ലാം ഇടുല്ലേ? ഓക്കെ. അഞ്ഞൂറ് രൂപ പോയില്ലേ? ക്യാഷ് പ്രൈസ് ആയിരുന്നു. ഓക്കെ, എന്നാ ശരി കേട്ടോ. എന്താ പേര്?
അഭിഷേക്.
അഭിഷേക്. എവിടെ?
പട്ടാമ്പിയാണ്.
പട്ടാമ്പി. ബ്രോ?
അർജുൻ, പട്ടാമ്പി തന്നെ.
Senior Mandrake, junior Mandrake.
Junior Mandrake.
Junior Mandrake.
Okay, correct answer. Thank you. Scanner ഉണ്ടോ? ഗൂഗിൾ പേ ചെയ്യാം. അപ്പോഴേ നമുക്ക് അടുത്തൊരു ടീമിനെ പരിചയപ്പെടാം. ഒരുപാട് പയ്യന്മാരുണ്ട് കേട്ടോ. അപ്പൊ എന്താ പേര്?
ഫൈസാൻ.
ഫൈസാന്. എവിടെയാണ്?
മേലാറ്റൂർ.
മേലാറ്റൂരോ? ഓ, മേലാറ്റൂർ നിന്ന്. വേറെ ആരൊക്കെയുണ്ട്? നിങ്ങള് പയ്യന്മാരനെ ഉള്ളൂ? ഇയാളുടെ പേര്?
നിഹാൽ.
നിഹാല്. ഇയാള്?
അജ്സൽ.
അജിസൽ.
ഷാമിൽ.
ഷാമിൽ.
നിഷാൻ.
ഇസാൻ.
നിഷാൻ.
ഇഷാൻ.
അർഷക്.
അർഷിക്.
ഐമൻ.
ഐമൻ.
റാനിഷ്.
റാനിഷ്. അപ്പോഴേ ഞാനൊരു മൂവി കാണിച്ചു തരാം. ഇതാണ് മൂവി. കാണുന്നുണ്ടോ?
അത് മറ്റേ ഒരു മുട്ട വിഗ്രഹമൊക്കെ.
ആ, അതൊക്കെ തന്നെയാണ്.
സോഡ വാങ്ങട്ടോ, സോഡ വാങ്ങും.
ഏതാണ്? ഈ ഇത് കണ്ടിട്ടുണ്ടോ? കോമഡി കണ്ടിട്ടുണ്ടോ?
കണ്ടു, കൊറേ വട്ടം കണ്ടു.
വേഗം നോക്കി പറഞ്ഞോ. ഒരു മിനിറ്റ് ടൈം.
ആ, കിലുക്കം.
കിലുക്കാണോ? കിലുക്കത്തിലാണോ?
അല്ല,
കിലുക്കല്ല.
പ്രതിമ.
ഇയാള്?
കിലുക്കം.
അപ്പൊ അറിയില്ല.
പ്രതിമ.
പ്രതിമയുടെ വീഡിയോ ആണ് നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ്. ആ ഒരു മൊട്ട പ്രതിമ തന്നെയാണ്.
പേരറിയില്ല.
അറിയില്ല. കിലുകിലുക്ക. കിലുകിലുക്കല്ല. എന്താ അറിയില്ല. അതാ തോറ്റു. ഞാൻ പറയാം, ജൂനിയർ മാൻഡ്രേക്ക്. ഓക്കെ, അഞ്ഞൂറ് രൂപ പോയില്ലേ? അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ്. ഓക്കെ.